പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്ക് പണം കണ്ടെത്തിയത് ഭാര്യ സർവീസിൽ നിന്നും പിരിഞ്ഞപ്പോൾ കിട്ടിയ ആനുകൂല്യമാണെന്ന് പറയുന്നത് പിണറായി വിജയന്റെ തലയ്ക്ക് വട്ടാണെന്നാണ് മനസ്സിലാക്കേണ്ടതെന്ന് KPCC president K Sudhakaran. കട്ടപ്പനയിലെത്തിയ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയിലെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന് പണമുണ്ടാക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം. എക്സ്ട്രോലോജിക് കെട്ടിപ്പൊക്കാൻ കോടികളാണ് ചിലവിട്ടതെന്നും കെ സുധാകരൻ പറഞ്ഞു. കുടുംബത്തിന് പണമുണ്ടാക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം. നാട് നന്നാവണമെന്നില്ല, തനിക്കും മക്കൾക്കും പണമുണ്ടാക്കുക മാത്രമാണ് ലക്ഷ്യമെന്നും കെ സുധാകരൻ പറഞ്ഞു.
സ്കൈലോജിക്ക് കെട്ടിപ്പൊക്കുമ്പോ കോടികൾ ചിലവായില്ലേ ആ സ്ഥാപനത്തിന്? പത്രക്കാർ ചോദിച്ചു പിണറായിയോട്, എവിടുന്നാ പണം? പിണറായി വളരെ ഗൗരവത്തോടെ പറഞ്ഞു, എന്റെ കൈ ശുദ്ധം, എന്റെ എന്താ മടിക്കുത്തിൽ ഘനമില്ല, ഞാനൊരു അഴിമതി നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എവിടുന്നാ ഇത് ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. സ്കൈലോജിക്ക് ഉണ്ടാക്കാൻ കാശ് എവിടുന്നാ? എന്റെ ഭാര്യ ടീച്ചറായിരുന്നു, ഭാര്യ റിട്ടയറായി.
സമരാഗ്നിയിലെത്തിയ നേതാക്കൾക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. കട്ടപ്പനയെ ഇളക്കിമറിച്ചാണ് സമരാഗ്നി കട്ടപ്പനയിൽ സംഘടിപ്പിച്ചത്. കട്ടപ്പനയിലെത്തിയ KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും തുറന്ന ജീപ്പിലാണ് സ്വീകരണവേദിയിലേക്ക് ആനയിച്ചത്.
ഇപ്പൊ ഒരു തീരുമാനമെടുത്തു. നമ്മളിങ്ങനെ മാവേലി സ്റ്റോറിൽ എല്ലാ അലമാരയും ഒഴിഞ്ഞു കിടക്കുന്നു, ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞു. ഇന്ന് ഗവൺമെന്റ് ഒരു ഗംഭീര തീരുമാനമെടുത്തു. എന്താ തീരുമാനം എന്നറിയാമോ? ഇനി മുതൽ മാവേലി സ്റ്റോറിൽ ഒഴിഞ്ഞു കിടക്കുന്ന അലമാരയുടെ പടം, ഫോട്ടോ ഒരാൾ എടുക്കരുത്. എന്തൊരു സർക്കാരാണെന്ന് ആലോചിക്കണം. എന്തൊരു സർക്കാരാണ്! എടുക്കരുതെന്ന്, ഫോട്ടോ എടുക്കരുത്. വല്ല സോപ്പാ ചീപ്പാ കണ്ണാടിയെ മേടിക്കാൻ പോകുമ്പോ അറിയാതെ മൊബൈൽ എടുത്ത് മറ്റേ സ്ഥലത്തെടുത്ത കേസെടുക്കും. എന്തൊരു സർക്കാരാണ്!
സ്വാഗത സംഘം ചെയർമാൻ EM Augusthy അധ്യക്ഷത വഹിച്ചു. MP Dean Kuriakose, DCC president CP Mathew, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, KPCC ഭാരവാഹികളായ advocate S Ashokan, Josy Sebastian, Ibrahimkutty Kallar, Thomas Rajan, MN Gopi, KJ Benny, Jaison K Antony, KB Selvam, Arun Podippara, Bijo Mani, Shaji Painedath, PR Ayyappan, G Muraleedharan, Thomas Michael, Manoj Murali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.